ഇന്നലെയുണ്ടായ കനത്ത മഴയിലും കാറ്റിലും വെള്ളരിക്കുണ്ട് RTO testing ഗ്രൗണ്ടിലെ കാത്തിരിപ്പ് പന്തൽ തകർന്നു വീണു. രാത്രിയിൽ തകർന്നു വീണതിനാൽ വൻ ദുരന്തം ഒഴിവായി. പകൽ സമയങ്ങളിൽ ഗ്രൗണ്ടിൽ ടെസ്റ്റിനെത്തുന്നവർ കാത്തുനിൽക്കുന്ന കാത്തിരിപ്പ് കേന്ദ്രമാണ് കാറ്റിൽ തകർന്നത്. വൈകുന്നേരം ഡ്രൈവിംഗ് സ്കൂളുകാരുടെ ചില വാഹനങ്ങൾ പന്തലിനടിയിൽ പാർക്ക് ചെയ്തിരുന്നത് പന്തലിനടിയിൽപ്പെട്ട് ഭാഗികമായി തകർന്നു.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.